നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Antony John M L എയുടെ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടത്തി. എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
S S L C, plus two പരീക്ഷകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും ആന്റണി ജോൺ എം എൽ എയുടെ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ കൈറ്റ് അവാർഡ് വിതരണോദ്ഘാടനവും കൈറ്റ് കിഡ്സ് അത്ലറ്റിക്സ് പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി. പദ്ധതിയുടെ ആറാം ഘട്ട ഉദ്ഘാടനം ജില്ലാ collector N S K Umesh I A S നിർവഹിച്ചു. സയൻസ് വിഭാഗത്തിൽ കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീധർ വിജയ്ക്ക് രണ്ട് ലക്ഷം രൂപ നൽകി ജില്ലാ കളക്ടർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാണെന്നും ജില്ലാ കളക്ടർ.
ഈ സ്കൂൾ ടൈം ഉണ്ടല്ലോ, ഈ സ്കൂൾ ടൈമാണ് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊട്ടക്ഷൻ ഉള്ള, ഏറ്റവും ബെസ്റ്റ് സപ്പോർട്ടുള്ള, ഏറ്റവും ബെസ്റ്റ് ഫെസിലിറ്റീസ് ഉള്ള ഒരു ടൈം. ഇപ്പോൾ ഇതുപോലെ സെന്റ് അഗസ്റ്റിൻ സ്കൂൾ, ഇപ്പോൾ ഞാൻ വന്നപ്പോൾ എം എൽ എ എന്നോട് ഹെഡ് മിസ്ട്രസോട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പറഞ്ഞു, ആ, കേരളത്തിൽ തന്നെ ബെസ്റ്റ് സ്കൂൾ, അത്ര മികവ്, അത്ര അക്കാഡമിക് മികവുള്ള ഒരു സ്കൂൾ എന്ന് പറഞ്ഞു. അതുപോലെ ഒത്തിരി സ്കൂൾസ് ഉള്ള ഒരു മേഖലയാണ് കോതമംഗലം. അതുകൊണ്ട് ഞാൻ നേരത്തെ എം എൽ എയോട് തന്നെ ഞാൻ എഞ്ചിനീയറിംഗ് കോളേജസിലെല്ലാം പരിപാടികളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിനി ഗോപി, സിബി മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ സലീം, റാണിക്കുട്ടി George, F I T chairman R Anilkumar, M P I chairman E K Shivan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.